എല്ലാം നമ്മൾ പഴയ ഓണപ്പാട്ടുകളാണ് പഠിക്കുന്നത്, എല്ലാവരും പഠിപ്പിക്കുന്നത് പഴയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ ഒരു കംപ്ലൈൻറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊരു പുതിയ പാട്ട്, ഒരുപാട് പുതിയതല്ല എന്നാലും ഒരുപാട് പഴയതല്ല, ഓക്കെ, അങ്ങനെയുള്ളൊരു പാട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള പാട്ടാണ്, നമ്മളെല്ലാ ഓണ പ്രോഗ്രാമിനൊക്കെ നമ്മൾ വെക്കുന്ന പാട്ടാണ്, എല്ലാവരും പാടുന്ന പാട്ടാണ്. ആ ഒരു പാട്ട് ഏതാണ് ആ പാട്ട്? തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. ഈ പാട്ട് എല്ലാ വർഷവും നമ്മൾ കേൾക്കും അല്ലേ? ഈ വർഷം ഈ പാട്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. പാട്ടിന്റെ വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് പാടണേ. ഒന്നെങ്കിൽ നിങ്ങൾ അത് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ അത് നോക്കിയിട്ട് പാടി പഠിക്കുക കേട്ടോ. ഇതിന്റെ വരികൾ എഴുതിയിട്ടുള്ളത് മനു മഞ്ജിത്താണ്, പിന്നെ സംഗീതം കൊടുത്തിട്ടുള്ളത് ഷാൻ റഹ്മാനാണ്, പാടിയിട്ടുള്ളത് ഉണ്ണിമേനോൻ ആൻഡ് സിതാര, അവർ രണ്ടുപേരും കൂടിയാണ് പാടിയിട്ടുള്ളത് അല്ലേ. നല്ല രസമുള്ളൊരു പാട്ടാണ് കേട്ടോ, എല്ലാവരും പഠിക്കണേ. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു ഓണപ്പാട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരത് കണ്ടു പഠിച്ചു എന്നൊക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതിൻ്റെ അകത്ത് ഞാൻ മാല ഇട്ടിട്ട് മാല ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ കുഞ്ഞു മാലയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് കമൻസ് വന്നിട്ടുണ്ട്, നല്ല മാലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് നല്ല വലിയ മാലയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്, അപ്പം എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ കോസ്റ്റ്യൂമാണോ ഈ കോസ്റ്റ്യൂമാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതും പറയണേ. ശരി, അപ്പം നമുക്ക് വേഗം പാട്ട് പഠിക്കാം. ഇതിൻ്റെ സ്കെയില് എഫ് ആണ് കേട്ടോ, ശ്രുതി. ഓക്കെ, അപ്പം ആ ശ്രുതിയിൽ നന്നായിട്ട് പാടണം. ഇതിൽ റിയൽ അതാണ് ശ്രുതി, അപ്പം അത് തന്നെ ഞാൻ പഠിപ്പിച്ചു തരാണ്. നിങ്ങൾ കരോക്കെ വെച്ചിട്ട് പാടുമ്പോൾ നിങ്ങൾക്ക് റിയലായിട്ട് പാടണ്ടേ, അപ്പം അതേ ശ്രുതിയിൽ തന്നെ പഠിപ്പിക്കുകയാണ്. അതേ ശ്രുതിയിൽ നിങ്ങളും പാടി പഠിക്കണം കേട്ടോ. ഇനി കരോക്കെ ഇല്ലാതെ നിങ്ങൾ പാടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ശ്രുതി വേണമെന്നില്ല, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ശ്രുതി നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ആ ശ്രുതിയിൽ പാടാം കേട്ടോ. ഇത് നിങ്ങൾ കരോക്കെ വെച്ച് പാടുമ്പം ഈ ഒരു ശ്രുതിയിൽ തന്നെ പഠിക്കണം കേട്ടോ. അപ്പോൾ ശരി, നോക്കിക്കേ. ആ അവിടെയാണ് തിരുവാവണിരാവ്, അതാണ് ഫസ്റ്റ് വരി വരുന്നത്. തിരുവാവണിരാവ്, തിരുവാവണി നിൽക്കണം, രാവ്, തിരുവാവണിരാവ്, അതേ ഉള്ളൂ അവിടെ, വേറെ സംഗതികളൊന്നും തന്നെ ഇല്ല. മനസ്സാകെ നിലാവ്, അവിടെ ഒന്നുമില്ല, പ്ലെയിൻ ആണ് കണ്ടോ. മനസ്സാകെ, അവിടെ ഒരു കുഞ്ഞു നോട്ട് മാത്രമേ വരുന്നുള്ളൂ. മനസ്സാകെ അതേ വരുന്നുള്ളൂ. മനസ്സാകെ നിലാവ്. ഓക്കെ, മലയാള മലയാള ചുണ്ടിൽ ചുണ്ടിൽ ചുൺ എന്നാണ്. മലയാള ചുണ്ടിൽ ചുൺ ചുണ്ടിൽ മലരോണ പാട്ട്. ഇത്രയേ ഉള്ളൂ. മലരോണ മല മലരോ എന്നെടുക്കണം. മലരോണ പാട്ട്. ക്ലിയർ ആയോ? തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. ആദ്യം മെയിൽ വോയിസ് അത് പാടുന്നുണ്ട്, പിന്നെ ഫീമെയിൽ വോയിസ് അതേ സംഭവം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത വരി നോക്കിക്കേ. മാവിൻ കൊമ്പേറുന്നൊരു, അതാണ് വരുന്നത്. ഓക്കെ, മാവിൻ മാവിൻ കൊമ്പേറുന്നൊരു എന്നാണ്. കൊമ്പേ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ പൂവാലിക്കുയിലേ കുയിലേ എന്നെടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് എഫ് സ്കെയിൽ ആയതുകൊണ്ടാണ് ഇത്ര ടോപ്പിലേക്ക് പോകുന്നത് കേട്ടോ. മാവിൻ കൊമ്പേറുന്നൊരു മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ എന്നാണ്. മാവേലി മാവേലി തമ്പ്രാന്റെ തമ്പ്രാന്റെ മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല് എന്നെടുക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ ചെറിയ സംഗതികൾ വരുന്നുണ്ട്. എന്താ നോക്കിയേ, മാവേലി തമ്പ്രാന്റെ തമ്പ്രാന്റെ വരവായാൽ ചൊല്ല് എന്നാണ്. വരവായാൽ ചൊൽ യാൽ ചൊല്ല് എന്നാണ്. വരവായാൽ ചൊല്ല് ല്, ല്. അത് കൂട്ടിയിട്ട് പാടണം. ക്ലിയർ ആയോ? അത്രയും സംഗതികൾ കേട്ടോ. ആ ലാസ്റ്റ് ഭാഗത്തേക്കാണ് ഇച്ചിരി സംഗതികൾ വരുന്നത്. അപ്പം അത് കൂട്ടിയിട്ട് പാടണേ, ശ്രദ്ധിച്ച് പാടണം കേട്ടോ. അത് സ്ലോ ആക്കി പഠിക്കണേ. ശരി, പിന്നെ വീണ്ടും എന്താണ്? പല്ലവിയാണ്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ തിരുവാവണിരാവ് രാവു് മനസ്സാകെ നിലാവു് എന്ന് കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു സംഗതി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്, നിലാവ് ലാവ് എന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസം പിന്നെയും വരുന്നുണ്ട്. അതായത് മനസ്സാകെ നിലാവ് എന്നാണ് അവിടെ വരുന്നത്. ഓക്കെ, ബാക്കി ഫസ്റ്റ് വരി അതുപോലെ തന്നെ. മലയാള ചുണ്ടിൽ മലരോണ പാട്ട് എന്ന് വരുന്നുണ്ട് അവിടെ. പാട്ട് ആ എന്നാണ് വരുന്നത്. അപ്പം ആ വ്യത്യാസങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ പഠിക്കണേ. അതായത് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫ് പാടുന്ന സമയത്ത് ആദ്യം പാടുന്നത് ഒരുവിധം, രണ്ടാമത് പിന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്, മൂന്നാമത് പാടുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം മൂന്ന് പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നന്നായി ശ്രദ്ധിച്ചൊന്ന് പഠിക്കുക കേട്ടോ, ഓർത്ത് വെക്കണം. ശരി, അപ്പം നമുക്ക് അടുത്ത ഭാഗം നോക്കാം. പിന്നെ വരുന്നത് പൂവേ പൊലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷനാണ്. അവിടെ നല്ല ഹൈയിലേക്ക് നമ്മളെ വോയിസ് പോകും. ഫീമെയിൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഇതിൽ നമ്മൾ പാടണം. മെയിൽ വോയിസിനാകുമ്പോൾ അത്ര ഒരു ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല പാടുന്നത് കേൾക്കുമ്പം. പക്ഷെ ഫീമെയിൽ വോയിസിലാകുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്കൊരു ഫീൽ ഉണ്ടാവും. അപ്പം അത് അത്രയും നല്ല ഹൈ പോർഷനിൽ തന്നെ പാടുക. ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ താഴത്തെ പോർഷനിൽ പാടിയിട്ട് അത് നമുക്ക് അവിടെ ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പം പൂവേ പൊലി എവിടെ വരും നോക്കിയേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. അത്രയും ഹൈയിൽ അത് വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അത് അങ്ങനെ അത്രയും ഹൈയിൽ പാടാൻ നമുക്ക് പ്രയാസമാണല്ലോ. നമ്മൾ താഴെ പാടിയാലും കുഴപ്പമൊന്നുമില്ല. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ അങ്ങനെ പാടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ശരി, അപ്പം നമുക്ക് അടുത്ത ഭാഗം നോക്കാം. കടക്കണ്ണിൻ മഷി മിന്നും എന്നാണ്. കടക്കണ്ണിൻ കടക്കണ്ണിൻ മഷി മിന്നും. ഓക്കെ, കടക്കണ്ണിൻ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് എന്നാണ്. കടക്കണ്ണിൻ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത്. അവിടെ ഒന്നുമില്ല, അവിടെ പ്ലെയിൻ ആയിട്ട് നമ്മളിങ്ങനെ പാടി പോവാനേ ഉള്ളൂ. അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് അടുത്ത വരിയിലേക്ക് പോവാം. കുറുമ്പിൻ്റെ കുളിരുന്ന കുറുമ്പിൻ്റെ കുളിരുന്ന എന്നാണ്. കുറുമ്പിന്റെ കുളിരുന്ന സമ്മാനം സമ്മാനം. ഓക്കെ, അപ്പോൾ അടുത്ത വരി പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത്. അവിടെ ഒന്നും പ്രത്യേകിച്ച് സംഗതികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ പാട്ട് പെട്ടെന്ന് പഠിച്ചെടുക്കാനാവും എന്നുള്ളത്. ഓക്കെ, പൂക്കൂട നിറയ്ക്കുവാൻ എന്നാണ്. പൂക്കൂട ഒന്നുമില്ല അവിടെ, പൂക്കൂട എന്ന് മാത്രമേ ഉള്ളൂ. നിറയ്ക്കുവാൻ, ഓക്കെ, പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ പുലർമഞ്ഞിൻ, ആ മഞ്ഞിൻ എന്നുള്ളത് നോക്കൂ, പുലർമഞ്ഞിൻ മഞ്ഞിൻ എന്നെടുക്കണം. പുലർമഞ്ഞിൻ കടവത്ത് കടവത്ത്, അവിടെ ഒന്നുമില്ല, കടവത്ത്. ഓക്കെ, പുന്നാരക്കാറ്റിൻ്റെ അവിടെ പുന്നാര പുന്നാര കാറ്റിൻ്റെ കാറ്റിൻ്റെ ആ കാറ്റിൻ്റെ ആ പുന്നാര കാറ്റിൻ്റെ കാറ്റിൻ്റെ സഞ്ചാരം എന്നാണ്. സഞ്ചാരം, സഞ്ചാ സഞ്ചാരം പുന്നാരക്കാറ്റിൻ്റെ സഞ്ചാരം എന്നെടുക്കണം അവിടെ കേട്ടോ. ഇനി അടുത്ത വരി നോക്കിക്കേ. ഇലയിട്ടു വിളമ്പുന്ന, ടോപ്പിലേക്ക് പോകൂട്ടോ. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ സംഗതി നോക്കിക്കേ. ഇലയിട്ടു ഇലയിട്ടു എന്നാണ്, മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നുണ്ട്. വിളമ്പുന്ന വിളമ്പും വിളമ്പുന്ന വിളമ്പുന്ന ബുന്ന അവിടെയാണ്. ഇലയിട്ടു വിളമ്പും വിളമ്പുന്ന എന്നെടുക്കണം. രുചികളിൽ, അതും അതേ നോട്ട്, രുചികളിൽ മുകളിലേക്ക് പോണം. വിടരുന്നു വിടരും വിടരുന്നു, അവിടെ ഒരു കുഞ്ഞി സംഗതിയും കൊടുത്തിട്ടുണ്ട്. വിടരുന്നു വിടരുന്നു എന്നാണ്. നിറവയ നിറവയറൂണിൻ്റെ എന്നാണ്. നിറവായ എന്നെടുക്കണേ അവിടെ. നിറവയറൂണിന്റെ സന്തോഷം സന്തോഷം എന്നാണ് ആദ്യം പാടുന്നത്. നിറവയറൂണിന്റെ സന്തോഷം പൂങ്കോടി കസവിട്ട്, അതേപോലെ തന്നെയാണ് പാടുന്നത്. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ ഊഞ്ഞാലിലാടുമ്പോൾ ലാടുമ്പോൾ എന്നാണ്. ഊഞ്ഞാലിലാടുമ്പോൾ നിനവോരമുണരുന്നു നിനവോര നിനവോരമുണരുന്നു സംഗീതം സംഗീതം എന്നാണ് കേട്ടോ. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുന്ന സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാരക്കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിനവോരമുണരുന്നു സംഗീതം സംഗീതം. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ടോപ്പിലേക്ക് പൂവേ പോലെ പോകുന്നുണ്ട്. അത് നിങ്ങൾ കരോക്കയിൽ നോക്കിയിട്ട് പഠിക്കണം കേട്ടോ. എവിടെയാണ് വരുന്നത് നോക്കിയിട്ട് അവിടെ ചിലപ്പം അതിലുണ്ടാകും, ഇല്ലെങ്കിൽ നിങ്ങളത് പാടിയിടണം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കൂ. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള മലരോണപ്പാട്ടു്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലിത്തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവു് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ടു്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവു് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ടു്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാരക്കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിനവോരമുണരുന്നു സംഗീതം സംഗീതം. പിന്നെ പൂവേ പൊലി. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് തിരുവാവണിരാവ്. അത് നോക്കിയിട്ട് പഠിക്കണം കേട്ടോ. അപ്പം ശരി, ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, നന്ദി, നമസ്കാരം.